നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും Google Earth എന്ന് പറയുന്ന ഒരു ഫെസിലിറ്റി ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കാം അല്ലേ? അതായത് നമ്മുടെ സ്കൂളുകൾ, വീടുകൾ, റോഡ് തുടങ്ങി എല്ലാ കാര്യങ്ങളും തന്നെ ആക്സസ് ചെയ്യാനും അതോടൊപ്പം തന്നെ അവയുടെയൊക്കെ പുനർചരിത്രം അറിയാനായിട്ടുമൊക്കെ നമ്മൾ Google Earthൻ്റെ സഹായം തേടിയിട്ടുണ്ടായിരിക്കാം. എന്നാൽ ഈ ലോകത്ത് Google Earth വഴി കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ള ചില സ്ഥലങ്ങൾ ഇന്നും മനുഷ്യർക്കിടയിൽ ഉത്തരമില്ലാത്ത വലിയൊരു നിഗൂഢതയായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ Google Earth വഴി കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ള വളരെയധികം മിസ്റ്റീരിയസ് ആയിട്ടുള്ള അഞ്ച് സ്ഥലങ്ങളെ പറ്റിയിട്ടാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു രഹസ്യങ്ങളുടെ മാന്ത്രിക ലോകത്തേക്ക്. Welcome back to the secret book. നമ്മുടെ ലിസ്റ്റിൽ ഒന്നാമതായിട്ട് വരുന്നത് രക്തച്ചുമപ്പായിട്ടുള്ള ഒരു തടാകമാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു ക്യൂരിയോസിറ്റി ഫീൽ ചെയ്തേക്കാം. രക്തച്ചുമപ്പായിട്ടുള്ള തടാകമോ, ഇത്തരത്തിലുള്ള തടാകങ്ങളൊക്കെ ഇന്നും ഉണ്ടോ എന്നുള്ള, അല്ലെങ്കിൽ റിയൽ ലൈഫിൽ ഇത്തരത്തിലുള്ള തടാകങ്ങളൊക്കെ ഉണ്ടോ എന്ന് പറയുന്ന ഒരു ചോദ്യം നിങ്ങളുടെ മനസ്സിൽ ഉടലെടുത്തേക്കാം. എന്നാൽ സംഭവം സത്യമാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് കാലഘട്ടങ്ങളിൽ Google Earth ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചില ആളുകൾ ഇറാഖിന്റെ മരുഭൂമിയിൽ ഒരു അപൂർവമായിട്ടുള്ള കാഴ്ച കാണുകയാണ്. അതായത് പൂർണ്ണമായിട്ട് രക്തച്ചുമപ്പായിട്ടുള്ള ഒരു തടാകം. അതിനുള്ളിലെ വെള്ളം എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് രക്തമൊഴുകുന്നത് പോലെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. കാണാൻ പൂർണ്ണമായിട്ട് കടും ചുമപ്പുള്ള ഒരു തടാകം. ഇത് കണ്ടിരുന്ന ആളുകൾ ആ ഒരു ഏരിയയിൽ എന്തെങ്കിലുമൊക്കെ കൂട്ടക്കൊല നടന്നതിന് ശേഷമുള്ള ഒരു ഏരിയ ആയിരിക്കാം, അതുകൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള ചുമന്ന കളർ കാണപ്പെടുന്നത് എന്നുള്ള ഒരു അസംഷൻസിലേക്കും, അതോടൊപ്പം തന്നെ ശാസ്ത്രലോകത്തിന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നും ആ ഒരു ഏരിയയിൽ എന്തെങ്കിലും വിധത്തിലുള്ള ഇൻഡസ്ട്രികൾ വർക്ക് ചെയ്യുന്നുണ്ട്, ഈ ഒരു കാരണം കൊണ്ട് തന്നെ എന്തെങ്കിലും വിധത്തിലുള്ള ഇൻഡസ്ട്രിയൽ വേസ്റ്റുകളോ ടോക്സിക് കെമിക്കൽസോ ഒക്കെ അടിഞ്ഞത് മൂലമോ അല്ലെങ്കിൽ അൽഗി ബാക്ടീരിയയുടെ അമിത വളർച്ച മൂലമോ ആയിരിക്കാം ഇത്തരത്തിലുള്ള ചുമന്ന കളർ ആ ഒരു വെള്ളത്തിന് കിട്ടുക എന്നുള്ളൊരു അസംഷൻസിലേക്കും എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ശാസ്ത്രത്തിന്റെ ഈ ഒരു പഠനങ്ങളൊന്നും പ്രൂവ് ചെയ്യുന്ന യാതൊരു വിധത്തിലുള്ള ഇൻഡസ്ട്രികളും അല്ലെങ്കിൽ യാതൊരു വിധത്തിലുള്ള വ്യവസായ മേഖലകളോ ആ ഒരു പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്നില്ല. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഈ ചുമന്ന തടാകത്തിന്റെ രഹസ്യം ഇന്നും ആർക്കും തന്നെ കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. വലിയൊരു നിഗൂഢതയായിട്ട് ഇന്നും ഇത് അവശേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ലിസ്റ്റിൽ രണ്ടാമതായിട്ട് വരുന്നത് അന്റാർട്ടിക്കയിലെ രഹസ്യവാതിലാണ്. Google Earthൽ അന്റാർട്ടിക്ക ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ വളരെയധികം സുതാര്യമായിട്ടുള്ള ചതുരാകൃതിയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു വാതിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. ഐസ് ക്യൂബുകൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഐസ് ഉപയോഗിച്ച് കൃത്യമായിട്ട് ഒരു മനുഷ്യൻ നിർമ്മിച്ചതുപോലെയുള്ള ഒരു വാതിൽ.
ചിലരുടെ അഭിപ്രായങ്ങളിൽ നിന്നും ആ ഒരു ഏരിയ ഒരു സീക്രട്ട് മിലിറ്ററി ബേസ് ആയിരിക്കാമെന്നോ അതോടൊപ്പം തന്നെ മറ്റു ചിലരുടെ അഭിപ്രായങ്ങളിൽ നിന്നും അതൊരു ഏലിയൻ എൻട്രൻസോ അല്ലെങ്കിൽ ഒരു സീക്രട്ട് ലാബുകളോ എന്തെങ്കിലും ആയിരിക്കാം എന്നുള്ള അസംഷൻസിലൊക്കെ ആളുകൾ പറയാറുണ്ട്. എന്നാൽ നാസയുടെ പഠനങ്ങളിൽ നിന്നും അത് കേവലം ഒരു ഐസ് ഫോർമേഷൻ മാത്രമാണ്, ഇത്തരത്തിലുള്ള ഒരു ഡോറ് ആ ഒരു ഏരിയയിൽ ഐസ് ഫോം ചെയ്തത് മൂലമാണ് ഉണ്ടായത് എന്നുള്ളൊരു അസംഷൻസിലേക്ക് നാസയും എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ജിയോമെട്രിക് ഷേപ്പിൽ ഒരു ഡോറ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പ്രകൃതിക്ക് തന്നെ സാധിക്കുമോ? ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട് ഇന്നും ആർക്കും തന്നെ യാതൊരു വിധത്തിലുള്ള മറുപടിയും ലഭിച്ചിട്ടില്ല. വളരെയധികം മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആയിട്ടാണ് ഈ ഒരു അന്റാർട്ടിക്കയിലെ സീക്രട്ട് ഡോറിനെ കണക്കാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും ആ ഒരു ഏരിയയിലേക്ക് പോകാനോ അല്ലെങ്കിൽ ആ ഒരു ഏരിയയിൽ പോയി ആ ഒരു ഡോർ ഓപ്പൺ ചെയ്യാനോ ഉള്ള ധൈര്യം ആർക്കും തന്നെ ഉണ്ടായിട്ടില്ല. നമ്മുടെ ലിസ്റ്റിൽ മൂന്നാമതായിട്ട് വരുന്നത് ചൈനയിലെ രഹസ്യ ചിഹ്നങ്ങളാണ്. ചൈനയുടെ മരുഭൂമിയിൽ Google Earth വഴി നോക്കുന്ന സമയത്ത് വലിയ ഭീമാകാരന്മാരായിട്ടുള്ള മൂന്ന് വെളുത്ത വരകൾ കണ്ടെത്തുകയാണ്. ആകാശത്ത് നിന്ന് മാത്രം കാണാൻ കഴിയുന്ന ഒരു പാറ്റേൺ. ആദ്യമൊക്കെ ആളുകൾ വിചാരിച്ചുകൊണ്ടിരുന്നത് ഇതൊരു ഏലിയൻ മെസ്സേജ് ആയിരിക്കാം എന്നായിരുന്നു. എന്നാൽ പിന്നീട് ചൈനയുടെ കൺഫർമേഷൻ ലഭിച്ചതിന് ശേഷം അതൊരു സാറ്റലൈറ്റ് കാലിബ്രേഷൻ സോൺ ആണ് എന്ന് ചൈന കൺഫേം ചെയ്യുകയാണ്. പക്ഷെ എന്തിനായിരിക്കാം ഒരു സാറ്റലൈറ്റ് കാലിബ്രേഷൻ സോൺ ഇത്രയധികം ഡിസ്റ്റൻസിലും ഇത്രയധികം സീക്രട്ട് ആയിട്ടും കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇന്നും ആ ഒരു ഏരിയയിലേക്ക് പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ല. എന്നാൽ എന്താണ് ഇതിന്റെ യഥാർത്ഥ കാരണമെന്ന് ഇന്നേ വരെ ആർക്കും അറിയില്ല. നമ്മുടെ ലിസ്റ്റിൽ നാലാമതായിട്ട് വരുന്നത് അപ്രത്യക്ഷമായ ദ്വീപാണ്. ഗൂഗിൾ എർത്തിൽ പസഫിക് ഓഷ്യനിൽ എടുത്ത് നോക്കുന്ന സമയത്ത് അവിടെ ഒരു ദ്വീപ് വർഷങ്ങളോളം കാണപ്പെട്ടിരുന്നു. എന്നാൽ പെട്ടെന്നൊരു ദിവസം ആ ഒരു ദ്വീപ് ഗൂഗിൾ എർത്തിൽ നിന്നും മാപ്പുകളിൽ നിന്നുമൊക്കെ കംപ്ലീറ്റ്ലി അപ്രത്യക്ഷമാവുകയാണ്. അതായത് മാപ്പുകൾക്കുള്ളിൽ മാത്രം കാണപ്പെട്ടിരുന്ന ഒരു ഗോസ്റ്റ് ഐലൻഡ്. ശാസ്ത്രജ്ഞന്മാർ പറയുന്നതനുസരിച്ച് അത് കേവലം ഒരു മാപ്പിംഗ് എറർ മാത്രമായിരുന്നു. പക്ഷേ പഴയകാല നാവിക രേഖകളിലും അതോടൊപ്പം തന്നെ പുസ്തകങ്ങളിലുമൊക്കെ ഈ ഒരു ദ്വീപിന്റെ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ദ്വീപ് യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നതാണോ? ഈ ഒരു ചോദ്യം ഇന്നും അവശേഷിക്കുകയാണ്. എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം എന്നതിനെ പറ്റിയിട്ട് ഇന്നേ വരെ ആർക്കും തന്നെ കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ലിസ്റ്റിൽ അവസാനമായിട്ട് വരുന്നത് പൂർണ്ണമായിട്ട് ബ്ലർ ചെയ്യപ്പെട്ടിട്ടുള്ള നഗരങ്ങളാണ്. അതായത് ഗൂഗിൾ എർത്തിൽ ചില സ്ഥലങ്ങൾ നോക്കുന്ന സമയത്ത് അത് പൂർണ്ണമായിട്ട് ബ്ലർ ചെയ്യപ്പെട്ട രീതിയിലാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതായത് ഒരു നഗരം പൂർണ്ണമായിട്ട് ബ്ലർ ചെയ്യപ്പെട്ടിരിക്കുന്നു. വീടുകള്, റോഡുകള്, കടകള്, കാറുകള് തുടങ്ങി എല്ലാം തന്നെ പൂർണ്ണമായിട്ട് ബ്ലർ ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ.
എന്നാൽ എന്തിനായിരിക്കാം ഇത്രയധികം ഒരു നഗരത്തെ ബ്ലർ ചെയ്യുന്നത്? നാഷണൽ സെക്യൂരിറ്റിയാണ് ഇതിനുള്ള റീസൺ എന്നാണ് പല ആളുകളും പറയുന്നത്. എന്നാൽ നാഷണൽ സെക്യൂരിറ്റി റീസൺസ് കൊണ്ടാണ് എങ്കിലും എന്താണ് ഒരു നഗരത്തിൽ ഇത്രയധികം മറയ്ക്കാനായിട്ട് ഉള്ളത്? നമ്മൾ അറിയാത്ത എന്തെങ്കിലും ഒരു കാര്യം ആ ഒരു നഗരത്തിൽ നടക്കുന്നുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും സീക്രട്ട് ആയിട്ടുള്ള ഒരു കേന്ദ്രം അവിടെ പ്രവർത്തിക്കുന്നുണ്ടോ? ഈ ഒരു കാര്യത്തെ പറ്റിയിട്ടൊന്നും ഇന്നും ആർക്കും തന്നെ കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. Google Earth എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന കേവലം ഒരു ഫെസിലിറ്റി മാത്രമല്ല, ലോകത്തിന്റെ ഓരോ ചുറ്റുപാടിലുമുള്ള ഇത്തരത്തിലുള്ള നിഗൂഢമായിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് മുൻപിലേക്ക് ചൂണ്ടിക്കാണിക്കുന്ന ഒരു കണ്ണാടി കൂടിയാണ്. സോ ഈ ഒരു വീഡിയോ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി see on the next chapter. Until then, it's me Jaswin from Secret Book signing off.